ഏപ്രിൽ മാസത്തിൻ്റെ പകുതിയോടുകൂടി എത്തിയ സമയമാണ്. അതായത് ഇന്ന് ഏപ്രിൽ 17. ഇറ്റലിയിൽ ഇപ്പോഴും തണുപ്പ് കുറഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ മാർച്ച് മാസത്തോടു കൂടി തണുപ്പ് അവസാനിക്കുകയും വേനൽക്കാലം ആരംഭിക്കുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ഇറ്റലിയിൽ തണുപ്പ് കുറഞ്ഞിട്ടില്ല. മാത്രമല്ല ശക്തമായ കാറ്റും. ഈ നാളുകളിലാണ് നമ്മുടെ അറേബ്യൻ രാജ്യങ്ങളിൽ ശക്തമായ മഴയിലും പേമാരിയിലും പെട്ട് വെള്ളം പൊക്കത്തിൽ ധാരാളം പേർ ദുരിതം അനുഭവിക്കുന്ന കാഴ്ചകൾ നമ്മൾ TV-യിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പലപ്പോഴും മനുഷ്യൻ്റെ സമ്പത്തിനും അവൻ്റെ കഴിവിനും അതീതമായിട്ട് പ്രകൃതി ഇങ്ങനെ ക്ഷോഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിസ്സഹായാവസ്ഥ, അതിലാണ് ലോകം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ പലപ്പോഴും തൻ്റെ കഴിവിൽ അഹങ്കരിക്കുന്നു. പക്ഷേ പ്രകൃതിയുടെ ശക്തിയെ അവന് തടുക്കാനാവുന്നില്ല. ഞാൻ പറഞ്ഞു വരാൻ പോകുന്ന ഒരു കാര്യം, ഈ അടുത്ത നാളാണ് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന ഒരു ലോകസഞ്ചാരി ഒരു മാധ്യമത്തിന് നൽകിയ ഒരു പ്രസ്താവന ഞാൻ കാണുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവന എന്നെ വളരെയേറെ വേദനിപ്പിച്ച ഒരു പ്രസ്താവനയാണ്. ലോകത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം, ആ ദൈവം സ്വർഗത്തിൽ എന്തു വാഴയ്ക്ക ചെയ്യാനാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന. വളരെ വേദന തോന്നി എനിക്ക് ആ പ്രസ്താവന കേട്ടപ്പോൾ. കാരണം അദ്ദേഹം ലോക പരിചയമുള്ള ഒരു വ്യക്തിയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ച് അവിടുത്തെ ചരിത്രം, സംസ്കാരം, പൈതൃകം എന്നിവയെപ്പറ്റി അദ്ദേഹം വളരെ വാചാലമായിട്ട് സംസാരിക്കുകയും അവയെ നമുക്ക് കാണിച്ചു തരികയും ചെയ്ത ഒരു വ്യക്തിയാണ്. വളരെ ആരാധന തോന്നിയൊരു വ്യക്തിത്വമായിരുന്നു സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആ ലോകയാത്രകൾ. പക്ഷേ ഈ പ്രസ്താവന കേട്ടതോടുകൂടി എൻ്റെ മനസ്സിലേക്ക് കയറി വന്ന ചിന്ത, ഈ ലോകം സൃഷ്ടിച്ച ദൈവത്തിന് തെറ്റുപറ്റി എന്നുള്ള ഒരു പ്രസ്താവന പോലെയാണ് തോന്നിയത്. അദ്ദേഹം പറയുന്നത്, ദൈവം ഈ ലോകത്ത് മനുഷ്യൻ തിന്മ ചെയ്യുമ്പോൾ അപ്പോൾ ശിക്ഷിക്കുകയല്ല വേണ്ടതെന്നാണ്. പക്ഷേ ദൈവം ഈ ലോകം പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോൾ എല്ലാത്തിലും വിശിഷ്ടമായിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി ചെയ്തു. തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന് ചിന്തിക്കാനുള്ള ഒരു കഴിവ് നൽകി. മറ്റൊന്നിനും മറ്റു ജീവജാലങ്ങൾക്ക് കൊടുക്കാത്തൊരു അപൂർവ സൗഭാഗ്യമായിരുന്നത് തന്നെ പോലെ ചിന്തിക്കാനും നന്മ തിന്മകളെ വേർതിരിച്ച് വിചിന്തനം ചെയ്യാനുള്ളൊരു കഴിവ് ലോകത്തിലെ മനുഷ്യർക്ക് മാത്രമാണ് ദൈവം നൽകിയിട്ടുള്ളത്. മനുഷ്യനാണ് ചിന്തിക്കേണ്ടത് തൻ്റെ നന്മകളെ തിന്മകളെ അവയെ പറ്റി ബോധവാന്മാരാകേണ്ടത് മനുഷ്യനാണ്. അതുകൊണ്ടാണല്ലോ ദൈവം മനുഷ്യന് ദൈവത്തിൻ്റേതായ ചിന്തിക്കാനുള്ള കഴിവ് നൽകിയത്. അദ്ദേഹം പറയുന്നത് ഈ ലോകത്ത് ദൈവം ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം സ്വർഗത്തിൽ എന്ത് വാഴയ്ക്ക ചെയ്യാനാണ്. വളരെ വേദനാജനകമായ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയതോടുകൂടി ബഹുഭൂരിപക്ഷം വ്യക്തികൾക്കും തോന്നിയ അതേ ഒരു വികാരം തന്നെയാണ് എനിക്കും തോന്നിയത്. ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിക്ക് എന്തെങ്കിലും മാന്ദ്യം സംഭവിച്ചിട്ടുണ്ടോ, അതോ എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടോ? സന്തോഷ് ജോർജ് കുളങ്ങര സാറേ, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. താങ്കൾക്ക് ലഭിച്ച ഈ സൗഭാഗ്യങ്ങൾ അവ ലഭിക്കാത്ത എത്രയോ കോടിക്കണക്കിന് മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവരെല്ലാവരും ദൈവത്തെ ഇകഴ്ത്താൻ തുടങ്ങിയാലേ എന്തായിരിക്കും അതിൻ്റെ പരിണാമം? താങ്കൾക്ക് ലോകം കാണാനും അനുഭവിച്ചു അറിയാനുള്ളൊരു സൗഭാഗ്യം നൽകിയ ദൈവത്തിന് നിങ്ങൾ സ്തുതി പറയുകയല്ലേ വേണ്ടത്? മറിച്ച് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയാണോ? ഒരു കാലില്ലാത്തവനാണ് കാലുള്ളവനേക്കാൾ വേദന, അല്ലേ? കാഴ്ചയുള്ളവന് കാഴ്ചയില്ലാത്തവൻ്റെ വേദന മനസ്സിലാവുകയില്ല എന്ന് പറഞ്ഞ പോലെയാണ് താങ്കളുടെ ഒരു ചിന്താഗതിയും. താങ്കൾ അല്പം മന്ദതയ്ക്ക് അടിമപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് സ്വയം അന്ധനാവുന്ന ഒരു അവസ്ഥ, അത് താങ്കൾ സ്വയം വിളിച്ചു പറയുകയാണ് ചെയ്തത്. അതോടുകൂടി താങ്കളുടെ മതിപ്പ് ഭൂരിഭാഗം ജനങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളത് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് മനസ്സിലാവും. കുറച്ച് നിരീശ്വരവാദികൾ താങ്കളെ പിന്തുണയ്ക്കാനുണ്ടാവാം, അതല്ലാതെ ആരും താങ്കളെ പിന്തുണയ്ക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ലോകം സൃഷ്ടിച്ച ദൈവം സ്വർഗത്തിൽ വാഴയ്ക്ക ഉണ്ടാക്കാനല്ല ഈ ലോകത്തെ സൃഷ്ടിച്ചത്. ഈ ലോകത്തിൽ മനുഷ്യൻ തൻ്റെ ശരി തെറ്റുകളെ തിരിച്ചറിഞ്ഞ് ജീവിക്കാണ് ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. ഏദൻ തോട്ടത്തിൽ ആദം ഹവ്വയ്ക്കും എല്ലാ സൗഭാഗ്യങ്ങളും നൽകിയിട്ട് ദൈവം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കെല്ലാം അനുഭവിക്കാം, പക്ഷേ ആ തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന മരത്തിലെ പഴം നിങ്ങൾ ഭക്ഷിക്കരുത്. മനുഷ്യൻ എന്താണ് ചെയ്തത്? മനുഷ്യൻ അവൻ്റെ ദുർബലമായ ഇച്ഛാശക്തിക്കനുസരിച്ച് ആ തിന്മ ചെയ്തു. ദൈവം എഴുതി വച്ചിട്ടുള്ളതല്ല ഹവ്വ ആ പഴം ഭക്ഷിക്കണം എന്നുള്ളത്. അങ്ങനെയല്ല ദൈവത്തിൻ്റെ സൃഷ്ടിയും. ദൈവം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ലോകത്തെ എല്ലാ ജീവജാലങ്ങളേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചു. അത് സ്വന്തം രൂപ സാദൃശ്യത്തോടു കൂടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതായത് മനുഷ്യൻ്റെ രൂപം തന്നെയാണ് ദൈവത്തിനും എന്നാണ് സത്യവേദ പുസ്തകം പറയുന്നത്. ആ മനുഷ്യന് സ്വയം ചിന്തിക്കാനും തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. അതാണിപ്പോൾ താങ്കൾ ദുരുപയോഗം ചെയ്തത്. അറിവ് കൂടുമ്പോൾ നെറിവുകേട് വർദ്ധിക്കുമെന്ന് പറയുന്ന പഴഞ്ചൊല്ല് താങ്കൾ സ്വാർത്ഥകമാക്കുകയാണ് ചെയ്തത്. താങ്കൾക്ക് ശക്തമായൊരു മാനസാന്തരം വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രകൃതി ശക്തിയായ ദൈവത്തോട്, സർവേശ്വരനോട്.